മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 19-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ടുവാര്യത്ത് ഭാരതി. 19-ാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകം. പൃഥുസ്തു നപ്താ പൃഥുധർമ്മകർമ്മഠ പ്രാചീന ബർഹിർയുവതൗ ശതദ്രുതൗ പ്രചേതസോ നാമ സുചേതസഃ സുതാനജീജനൽ ത്വൽക്കരുണാങ്കുരാനിവ. 18-ാമത്തെ ദശകത്തിൽ പൃഥുവിൻ്റെ കഥയാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇനി ആ പൃഥുവിൻ്റെ വംശത്തിൽ തന്നെ ഉണ്ടായതായ ചിലരുടെ കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറയണത്. പൃഥുവിൻ്റെ നപ്താവ്, പൃഥോഹോ തു, പൃഥുവിൻ്റെ നപ്താവ്, നപ്താവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൗത്രൻ എന്നുള്ള അർത്ഥത്തിലും പറയാറുണ്ട്. പക്ഷേ ഇവിടെ പ്രപൗത്രൻ എന്നുള്ള അർത്ഥത്തിലാണ്. മകൻ്റെ മകൻ്റെ മകൻ എന്നുള്ള അർത്ഥമാണ്. പൃഥോഹോ തു നപ്താ, നപ്താവ് പുത്രൻ്റെ പുത്രൻ്റെ പുത്രൻ, അതിനാണ് നപ്താവ് എന്ന് പറയുന്നത്. നപ്താവ് എന്ന് പറയുന്നത്. പൃഥുധർമ്മ കർമ്മഠ, ആ നപ്താവിൻ്റെ വിശേഷണം പറയാണ്. പ്രാചീന ബർഹിഹി എന്നാണ് പേര്. പ്രാചീന ബർഹിസ് എന്നുള്ളതായിട്ടുള്ള പേര്. സ്വതേ അദ്ദേഹത്തിൻ്റെ പേര് പ്രാചീന ബർഹിസ് എന്നല്ല, അദ്ദേഹം ബർഹിഷിത്ത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വതയുള്ള പേര്. പ്രാചീന ബർഹിസ് എന്ന അദ്ദേഹത്തിന് പിന്നീട് വന്നു ചേർന്ന പേരാണ് ബർഹിഷത്ത് എന്നാണ് പേര്. അതായത് പൃഥുവിൻ്റെ പുത്രൻ വിജിതാശ്വൻ എന്ന് നേരത്തെ പറയണ്ടായി. അശ്വങ്ങളെ ജയിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് വിജിതാശ്വൻ എന്നുള്ള പേര് വന്നു എന്ന്. പൗത്രനായിട്ടൊരു ഹവിർധാനൻ എന്നുള്ളത് തന്നെ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെയും പുത്രനാണ് ഈ ബർഹിഷത്ത് എന്ന് പറയുന്നതായിട്ടുള്ള നപ്താവ്, പൃഥുവിൻ്റെ നപ്താവ് ബർഹിഷത്ത് എന്ന് പറയുന്നതായിട്ടുള്ള ആള്. അദ്ദേഹത്തിന് പൃഥുധർമ്മ കർമ്മഠ, ധർമ്മ പൃഥുവായിട്ടുള്ള ധർമ്മങ്ങളിലൊക്കെ കർമ്മഠൻ, കർമ്മഠൻ എന്ന് വെച്ചാൽ കർമ്മങ്ങളിൽ കുശലനായിട്ടുള്ള ആള്, ധാരാളം കർമ്മങ്ങൾ ചെയ്യണ ആള്, നല്ല കർമ്മങ്ങൾ ചെയ്യണ ആള് എന്നർത്ഥം കർമ്മഠ എന്നുള്ള പദത്തിന്. കർമ്മങ്ങളിൽ സമർത്ഥനായിട്ടുള്ള ആള് കർമ്മഠൻ. പൃഥുധർമ്മ കർമ്മഠ എന്ന് വെച്ചാൽ ധാരാളമായ കർമ്മങ്ങളിൽ, ധർമ്മകർമ്മങ്ങളിൽ, ധർമാനുഷ്ഠാനങ്ങളിൽ, ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങളിലൊക്കെ വളരെയധികം നിഷ്കർഷയോടുകൂടി ചെയ്തിരുന്ന ആളാണ് ഈ ബർഹിഷത്ത് എന്ന് പറയുന്ന ആള്. എന്താണ് അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ എന്ന് വെച്ചാൽ അനവധി യാഗങ്ങൾ അദ്ദേഹം അനുഷ്ഠിച്ചു എന്നാണ് പറയണത്. പ്രാചീന ബർഹിഹി എന്നുള്ളതായ ഒരു പേര് അദ്ദേഹത്തിന് വന്നുകൂടി. പ്രാചീന ബർഹിഹി എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ള പേര്, പ്രാചീന ബർഹിഹി എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് പ്രാചീന ബർഹി എന്ന് പറയാനുള്ള കാരണം കിഴക്കോട്ട് തിരിച്ച് ഈ യാഗത്തിനൊക്കെ ദർഭ വിരിക്കുക എന്നുണ്ട്, യാഗഭൂമിയിൽ ദർഭ വിരിക്കുക എന്നുള്ള ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ അത് കിഴക്കോട്ട് തിരിച്ചിട്ടാണ് ദർഭ വിരിക്കുക. അപ്പം അങ്ങനെ ആ കിഴക്കോട്ട് തിരിച്ച് ഭൂമിയിൽ മുഴുവനെ പരത്തി അദ്ദേഹം ദർഭ വിരിച്ചിട്ട് എന്നാണ്. അത്രയധികം യാഗങ്ങൾ ചെയ്തു. ഭൂമി മുഴുവനെ ദർഭ വിരിക്കത്തക്കവണ്ണുള്ളതായിട്ട് അത്ര അനവധി യാഗങ്ങൾ ഭൂമി മുഴുവൻ വെച്ചാൽ അങ്ങനെ അതാണ് ഉദ്ദേശം, ധാരാളം യാഗങ്ങൾ ചെയ്തു. അപ്പം അങ്ങനെ അദ്ദേഹത്തിന് പ്രാചീന ബർഹിസ് എന്നുള്ളതായ ഒരു പേര് രണ്ടാമതും വന്നു ചേർന്നു. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള പൃഥുധർമ്മ കർമ്മഠ, ധാർമ്മിക കർമ്മങ്ങളിൽ വളരെ കുശലനായിട്ടുള്ള പ്രാചീന ബർഹിസ് എന്നുള്ളതായ ഒരു പൗത്രന്റെ പുത്രൻ നപ്പതാവ് പൃഥുവിന് ഉണ്ടായിരുന്നു എന്നാണ്. പ്രാചീന ബർഹിഹി, അങ്ങനെയുള്ളതായ പ്രാചീന ബർഹിസ് യുവതൗ ശതദ്രുതൗ, ഭാര്യ, യുവതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യുവതിയായിട്ടുള്ള ഭാര്യ, പത്നി, അങ്ങനെയുള്ളതായ പത്നിയായ യുവതിയായ പത്നിയായ ശതദ്രുതൗ, ശതദ്രുതി എന്ന് പത്നിയുടെ പേര്. പ്രാചീന ബർഹിസിന്റെ പത്നി ശതദ്രുതി. ആ ശതദ്രുതി എന്നുള്ള യുവതിയായ പത്നിയിൽ പ്രചേതസഃ നാമ സുചേതസഃ സുതാൻ അജീജനൽ, സുതാൻ അജീജനൽ, സുതന്മാരെ ജനിപ്പിച്ചു. പ്രാചീന ബർഹിസിന് ശതദ്രുതി എന്നുള്ള ഭാര്യയിൽ പുത്രന്മാരുണ്ടായി എന്നാണ്. സുതാൻ അജീജനൽ, സുതന്മാരെ ജനിപ്പിച്ചു. ആ സുതന്മാരുടെ പേരാണ് പ്രചേതസഹ നാമ. പ്രചേതസ്സുകൾ എന്നാണ് ഇവരെ എല്ലാവരേക്കും ഒന്നിച്ച് പ്രചേതസ്സുകൾ എന്നാണ് ഈ 10 പുത്രന്മാര് നാമ സുചേതസ സുതാൻ, 10 പുത്രന്മാരാന്ന് പിന്നെ പറയുന്നുണ്ട്. അങ്ങനെ പ്രചേതസ്സുകൾ എന്നു പേരായ പുത്രന്മാരെ ജനിപ്പിച്ചു. എങ്ങനെയുള്ളതായിരുന്നു ഈ പുത്രന്മാര് എന്നാണെങ്കിൽ പ്രചേതസഹ നാമ, പ്രചേതസ്സുകൾ എന്നു പേരായ പുത്രന്മാരെ സുതാൻ അജീജന, സുതന്മാരെ ജനിപ്പിച്ചു. എങ്ങനെയുള്ള സുതന്മാരാണ്? സുചേതസഹ, സുചേതസ്സായിട്ടുള്ള പുത്രന്മാര്, അതായത് നല്ല മനോഭാവത്തോടു കൂടിയ നല്ല മനസ്സോടു കൂടിയതായ പുത്രന്മാരെ. അച്ഛന് വളരെയധികം യാഗങ്ങളൊക്കെ ചെയ്തു, ധാർമ്മിക കാര്യങ്ങളിലൊക്കെ വളരെ തൽപരനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനുണ്ടായതായ പുത്രന്മാരൊക്കെ വളരെ നല്ല പുത്രന്മാരായിരുന്നു, നല്ല മനസ്സോടുകൂടിയ പുത്രന്മാരായിരുന്നു എന്നാണ് പറയണത്. പ്രചേതസഹ നാമ സുചേതസഹ സുതാൻ, സുചേതസ്സുകളായ നല്ല മനസ്സോടു കൂടിയതായ പുത്രന്മാരെ ജനിപ്പിച്ചു. അജീജനൽ ത്വൽക്കരുണാങ്കുരാനിവ, ആ കുട്ടികളെ പ്രത്യേകിച്ച് വിശേഷം പറയുകയാണ്. നല്ല മനസ്സ് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ എന്ന് വിചാരിച്ചിട്ട് bhattathiripad ഒന്നും കൂടി ഒരു വിശേഷണം പറയുകയാണ്. ത്വൽക്കരുണാങ്കുരാൻ ഇവ, അങ്ങയുടെ കരുണ കൊണ്ടുണ്ടായതായ അങ്കുരങ്ങൾ എന്നതുപോലെയുള്ളതായിട്ടുള്ള കരുണയുടെ കരുണ, അങ്ങയുടെ ഭഗവാന്റെ കരുണ തന്നെയാണ് ആ പുത്രന്മാരെ ഉണ്ടാവാനുള്ളതായിട്ടുള്ളൊരു ബീജമായിട്ട് വർത്തിച്ചത് എന്നാണ് പറയണത്. അതുകൊണ്ട് ആ കരുണയിൽ നിന്ന് മുളച്ചതായ അങ്കുരങ്ങളെ പോലെ, അങ്കുരങ്ങൾ വെച്ചാൽ മുള, അതിൻ്റെ മുളകളോ എന്ന് തോന്നുമാറുള്ള പുത്രന്മാരെ ജനിപ്പിച്ചു. അതായത് അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ടുണ്ടാവുമ്പോൾ നല്ല പുത്രന്മാരല്ലാതെ കണ്ട് വരില്ല. ഭഗവാന്റെ ഈ വളരെ ധാർമ്മിക കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന ആളായിരുന്നു ആര്? പ്രാചീന ബർഹിസ്. ആ പ്രാചീന ബർഹിസിൻ്റെ പുത്രന്മാർ അങ്ങനെയുള്ളതായിട്ടുള്ള അദ്ദേഹത്തിന് ഭഗവത് കാരുണ്യം നല്ലപോലെ ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ ഭഗവത് കാരുണ്യം ഉണ്ടായിരുന്നത് കൊണ്ട് ഈ ശതദ്രുതിയിൽ ഉണ്ടായതായ പുത്രന്മാരൊക്കെ നല്ല പുത്രന്മാരായിരുന്നു, നല്ല മനസ്സുള്ള പുത്രന്മാരായിരുന്നു, സൽസ്വഭാവികളായിട്ടുള്ള പുത്രന്മാരായിരുന്നു. അവരൊക്കെ ഭഗവാന്റെ കാരുണ്യത്തിൻ്റെ അങ്കുരങ്ങളോ മുളകളോ എന്ന് തോന്നുമാറുള്ള അതുപോലെയുള്ളതായ പുത്രന്മാരെ ജനിപ്പിച്ചു എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. അജീജനൽ ത്വൽക്കരുണാങ്കുരാൻ ഇവ, അങ്ങയുടെ കരുണയുടെ അങ്കുരങ്ങളോ എന്ന് തോന്നുമാറുള്ള സുചേതസഹ സുതാൻ, സുചേതസ്സുകളായ സന്മനസ്സുകളായ പുത്രന്മാരെ ജനിപ്പിച്ചു. ആര്? പ്രാചീന ബർഹിസ് ശതദ്രുതി എന്നുള്ളതായ തന്നെ, ശതദ്രുതൗ എന്നുള്ളത് സപ്തമിയാണ്. ശതദ്രുതി എന്നുള്ളതിൻ്റെ സപ്തമി ശതദ്രുതൗ എന്ന്, ശതദ്രുതൗ ശതദ്രുതി എന്ന പത്നിയിൽ അങ്ങനെ പ്രചേതസ്സുകൾ എന്ന പേരിൽ പ്രസിദ്ധരായ പുത്രന്മാരെ ജനിപ്പിച്ചു എന്ന് പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകം. പിതു ശുശ്രൂഷാനിരതസ്യ ശാസനാത് ഭവത്തപസ്യ അഭിരതാ ദശാപി തേ പയോനിധിം പശ്ചിമമേത്യ തത്തടേ സരോവരം സന്തദൃശുർമനോഹരം. ഇനി ഈ പുത്രന്മാരും നല്ല പുത്രന്മാരായിരുന്നു എന്ന് പറഞ്ഞു. പിതാവിൻ്റെ ആദേശം വളരെ യാതൊരു വിഷമവുമില്ലാതെ കണ്ട് പിതാവിൻ്റെ നിർദ്ദേശത്തെ സ്വീകരിച്ചു. പിതുഹു ശുശ്രൂഷാനിരതസ്യ, ശുശ്രൂഷാനിരതസ്യ പ്രജാസൃഷ്ടി ആണ് ബ്രഹ്മാവ് ഈ ഓരോരുത്തരെയും ഏൽപ്പിച്ച് ഉണ്ടാവണതായിട്ടുള്ള ആളുകളോടൊക്കെ ആ സൃഷ്ടി വർദ്ധിപ്പിക്കാനായിട്ടാണ് പറയണത്. സൃഷ്ടിയുടെ ആദ്യകാലത്തെ കഥയാണ് പറയണത് അതൊക്കെ. അപ്പൊ അങ്ങനെ സൃഷ്ടിക്കാനായിട്ട് ആണ് ഓരോരുത്തരെയും ഏൽപ്പിക്കണത്. അപ്പോൾ ഈ പ്രാചീന ബർഹിസിനും സൃഷ്ടി ജോലി ഉണ്ട്. അപ്പം അങ്ങനെ ഈ പുത്രന്മാരെ ജനിപ്പിച്ച പോരാ, ആ പുത്രന്മാരും സൃഷ്ടിയിൽ തുടരണം. ശുശ്രൂഷാനിരസ്യ നിരതസ്യ, ശുശ്രൂഷയിൽ, ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കാനുള്ള ആഗ്രഹം, ആ ആഗ്രഹത്തോടു കൂടിയതായ പിതാവിൻ്റെ പിതുഹു, പിതാവിൻ്റെ ഷഷ്ടി, പിതാവിൻ്റെ ശുശ്രൂഷാനിരതനായ പിതാവിൻ്റെ ശുശ്രൂഷയിൽ തൽപരനായ സൃഷ്ടി തുടരുന്നതിൽ ശുശ്രൂഷ സൃഷ്ടുമിച്ഛ, സൃഷ്ടിക്കാനുള്ള ആഗ്രഹം, അതാണ് ശുശ്രൂഷ. ആ ശുശ്രൂഷയിൽ നിരതനായ പിതാവിൻ്റെ ശുശ്രൂഷാനിരതസ്യ പിതുഹു ശാസനാത്, ശാസനം ഹേതുവായിട്ട് പിതാവ് നിർദ്ദേശിച്ചതനുസരിച്ച്, പിതാവിൻ്റെ ആഗ്രഹം കൽപ്പന അനുസരിച്ച് ഭവത്തപസ്യാഭിരതാ ദശാപി തേ തേ ദശ അപി ദശാപി ദശ അപി തേ ദശ അപി, അവർ 10 പേരും പ്രചേതസ്സുകൾ എന്ന് പറഞ്ഞാൽ 10 പേരാണ്. ഓരോരുത്തർക്കും വേറെ വേറെ പേരൊന്നും പറയണില്ല, എല്ലാവർക്കും കൂടി പ്രചേതസ്സുകൾ എന്നാണ് പേര്. തേ ദശ അപി, അവർ 10 പേരും ഭവത്തപസ്യാഭിരതാഹ, ഭവത്തപസ്യയിൽ അങ്ങയെ തപസ് ചെയ്യുന്നതിൽ, ഭവതഃ തപസ്യ അങ്ങയുടെ തപസ്, അങ്ങയെ തപസ് ചെയ്യുന്നതിൽ അഭിരതാഹ താല്പര്യമുള്ളവരായി. പിതാവ് പറഞ്ഞതനുസരിച്ച് നല്ല സന്തതി ഉണ്ടാവണമെന്നുള്ളത് കൊണ്ട്, വംശം വർദ്ധിപ്പിക്കാൻ സന്തതി, നല്ല സന്തതി ഉണ്ടാവണമെന്നുള്ളത് കൊണ്ട് പിതാവ് തപസ് ചെയ്യാനായിട്ട് നിർദ്ദേശിച്ചു. ഭഗവാനെ തപസ് ചെയ്യാനായിട്ട് നിർദ്ദേശിച്ചു കുട്ടികളോട്, പ്രചേതസ്സുകളോട്. അപ്പം അങ്ങനെ ഭവത്തപസ്യ അഭിരത, ഭവത്തപസ്യയിൽ അങ്ങയെ തപസ് ചെയ്യുന്നതിൽ അഭിരതന്മാരായ താല്പര്യത്തോടു കൂടിയതായ തേ ദശ അപി, അവര് 10 പേരും, ഈ പ്രചേതസ്സുകൾ 10 പേരും പയോനിധിം പശ്ചിമം ഏത്യ, പശ്ചിമം പയോനിധിം ഏത്യ, പശ്ചിമം പടിഞ്ഞാറേത്, പടിഞ്ഞാറേ പയോനിധി സമുദ്രം, പടിഞ്ഞാറേ സമുദ്രത്തെ ഏത്യ പ്രാപിച്ചിട്ട്, പശ്ചിമം പയോനിധിം ഏത്യ, പശ്ചിമമായ പടിഞ്ഞാറുള്ളതായ പയോനിധിയെ കടലിനെ പ്രാപിച്ചിട്ട്, സമുദ്രത്തെ പ്രാപിച്ചിട്ട്, ഏത്യ പ്രാപിച്ചിട്ട്, തത്തടേ അതിൻ്റെ തീരത്ത്, ആ പശ്ചിമ മായ കടലിൻ്റെ സമുദ്രത്തിൻ്റെ തീരത്തായി, പശ്ചിമ സമുദ്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ അറബിക്കടൽ തന്നെ, ആ സമുദ്രത്തിൻ്റെ തീരത്തായി, തത്തടേ അതിൻ്റെ തീരത്തായി, തടത്തിലായി, അതിൻ്റെ സമീപത്തായിട്ട് സരോവരം സന്തദൃശുഹു, ഒരു സരോവരത്തെ കണ്ടു. സരോവരം സരസ്, ഒരു സരസ് കണ്ടു, സരോവരത്തെ കണ്ടു, ശ്രേഷ്ഠമായ ഒരു സരസിനെ കണ്ട് സന്തദൃശുഹു കണ്ടെത്തി. അവിടെ ചെന്നപ്പോൾ അവിടെ അതിൻ്റെ അടുത്തായിട്ട് സമുദ്രത്തിൻ്റെ തീരത്തായിട്ട് അടുത്തായിട്ട് മറ്റൊരു രസിനെ കണ്ടു, സന്തദൃശുഹു കണ്ടു. എങ്ങനെയുള്ളതാണ് ഈ സരോവരം എന്ന് പറഞ്ഞാലോ, മനോഹരം, മനോഹരമായ ഒരു സരോവരത്തെ കണ്ടു. സന്തദൃശുഹു മനോഹരം, വളരെ മനോഹരമായ ഭംഗിയുള്ളതായ, മനസ്സിനെ ഹരിക്കുന്നതായ, മനോഹരം എന്നുള്ള വാക്കിനർത്ഥം മനസ്സിനെ ഹരിക്കുന്നത്, മനസ്സിനെ ഹരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭംഗി കൊണ്ടും അതിൻ്റെ ജലത്തിൻ്റെ ശുദ്ധി കൊണ്ടും പൂക്കള്, ജലത്തിലുള്ളതായ പുഷ്പങ്ങൾ, കാറ്റ്, അങ്ങനെയുള്ളത് എല്ലാ സുഖകരമായിട്ടുള്ള ആവുമ്പോഴാണല്ലോ മനസ്സിനെ ഹരിക്കുക. അങ്ങനെ മനസ്സിന് കൗതുകം ഉണ്ടാക്കുന്നതായ, സന്തോഷം നൽകുന്നതായ ഒരു സരോവരത്തിനെ കണ്ടു എന്ന് പറയാണ്. അവിടെ തപസ് ചെയ്യാനായിട്ട് അവര് അവിടെ എത്തി, ഇങ്ങനെ ഒരു സരോവരത്തിൻ്റെ സമീപത്ത് എത്തി എന്നാണ് ഈ രണ്ട് ശ്ലോകത്തിലായിട്ട് പറഞ്ഞത്. അതായത് ഇങ്ങനെ പ്രചേതസ്സുകൾ എന്നുള്ള പുത്രന്മാരുണ്ടായി പ്രാചീന ബർഹിസിന്, പ്രാചീന ബർഹിസ് അല്ലെങ്കിൽ ബർഹിഷത്ത് എന്നുള്ളതായ പൃഥുവിൻ്റെ നപ്താവ്, പൃഥുവിൻ്റെ പുത്രൻ്റെ പുത്രൻ്റെ പുത്രൻ നപ്താവ്, അങ്ങനെയുള്ളതായ ആ പ്രാചീന ബർഹിസിന് ശതദ്രുതിയിൽ 10 പുത്രന്മാർ ജനിച്ചു. അവർക്കൊക്കെ കൂടിയിട്ട് പ്രചേതസ്സുകൾ എന്നാണ് പേര്. ആ പ്രചേതസ്സുകൾ പിതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് തപസ് ചെയ്യാനായിട്ട് പടിഞ്ഞാട്ട് പോയി. പടിഞ്ഞാട്ട് പോയപ്പോൾ അവിടെ സമുദ്രത്തിൻ്റെ തീരത്ത് ഒരു അതിമനോഹരമായ ഒരു സരസ് കണ്ടു എന്ന് വരെ ഇവിടെ പറഞ്ഞു നിർത്തി. പിതു ശുശ്രൂഷാനിരതസ്യ ശാസനാൽ, ശുശ്രൂഷാനിരതനായ സൃഷ്ടിയിൽ താല്പര്യത്തോടു കൂടിയ പിതാവിൻ്റെ ശാസനമനുസരിച്ച് തപസ്യ ഭവത്തപസ്യാ നിരതാഹ, അങ്ങയുടെ തപസ്സിയിൽ അങ്ങയെ തപസ് ചെയ്യുന്നതിൽ നിരതന്മാരായ ദശ അപി തേ അവർ 10 പേരും, തേ ദശ അപി അവർ 10 പേരും പശ്ചിമം പയോനിധിമേത്യ പടിഞ്ഞാറേ സമുദ്രത്തിനെ പ്രാപിച്ചിട്ട് സമുദ്രത്തിൻ്റെ തീരത്ത് എത്തിയിട്ട് തത്തടേ ആ സമുദ്രതീരത്തിൽ മനോഹരം സരോവരം സന്ദദൃശുഹു മനോഹരമായൊരു സരോവരത്തെ കണ്ടു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ട് ശ്ലോകം ഒന്നും കൂടിയും ചൊല്ലാം. പൃഥുസ്തു നപ്താ പൃഥുധർമ്മ കർമ്മഠ പ്രാചീന ബർഹിർയുവതൗ ശതദ്രുതൗ പ്രചേതസോ നാമ സുചേതസഃ സുതാനജീജനൽ ത്വൽക്കരുണാങ്കുരാനിവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മഖത്തിനിഷ്ടൻ പൃഥുപുത്രപൗത്രനാം പ്രചീനബർഹിസ്സിനഹോ ശതദ്രുതിയിൽ പ്രചേതസെന്നുള്ള കുമാരരെ ലഭിച്ചവർ ഭവാന്റെ ദയ തന്റെ മുട്ടുകൾ.
പിതു ശുശ്രൂഷാനിരതസ്യ ശാസനാത് ഭവത്തപസ്യ അഭിരതാ ദശാപി തേ പയോനിധിം പശ്ചിമമേത്യ തത്തടേ സരോവരം സന്ദദൃശുർമനോഹരം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പിതാവു സൃഷ്ടിക്രിയ ചെയ്യുവാൻ പറഞ്ഞവർ ദശർ നിന്നെ ഭജിക്കുവാനുടൻ നടന്നുപോയി പശ്ചിമവാരിധീതടേ മനോഹരം പൊയ്കയതൊന്നു കണ്ടുപോൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.